ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ പെയ്യുന്നുണ്ടോ? ഇന്നും പതിവ് പോലെ തന്നെ ഒന്ന് നേരെ വൈകിട്ടാട്ടോ രാവിലെ എണീച്ചത്. അങ്ങനെതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സവാള തൊലി കളഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു പൊട്ടറ്റോ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. സോറി, ഇംഗ്ലീഷിൽ അങ്ങോട്ടായി പോവുക. ഒരു ഉള്ളിയും ഒരു ഉരുളക്കിഴങ്ങും. അങ്ങനെ എന്തായാലും ഇതെന്തിനാന്ന് വെച്ചാൽ ഉള്ളി എടുത്തത് നമ്മൾ എന്നും ഇതാണല്ലോ, ബ്രെഡ് വാട്ടിയതാണല്ലോ തയ്യാറാക്കൽ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വേറെ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, ബ്രെഡ് ഓംലേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്താ ചായക്ക് വെള്ളം വെച്ചിട്ട് പോയി നിസ്കരിച്ചൊക്കെ വരുന്ന സമയമായപ്പോഴേക്ക് ചായൻ്റെ വെള്ളം തളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായൻ്റെ വെള്ളം തിളച്ച് അത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് മാറ്റി ബാക്കിയിലേക്ക് പതിവ് പോലെ തന്നെ നമ്മൾ പാലൊഴിച്ചിട്ട് അത് അവിടേക്ക് മാറ്റി വെക്കണം. ഇന്ന് കുറച്ചധികം ലേറ്റ് ആയി പോയിട്ട് എണീക്കാൻ. എങ്ങനെ സ്പീഡിൽ നോക്കിയിട്ടും ആവുന്നില്ല. പിന്നാണെങ്കിൽ എന്തോ ഒരു പിന്നെയാണ് എന്തോ ഒരു മന്ദഗതി എന്നൊക്കെ പറയില്ല, അതേപോലെ കേട്ടോ. എന്താ അടുത്ത് ചെയ്യേണ്ടത് ഇതാക്കേണ്ടത് എന്നുള്ള ഒരു ചിന്തയിലും ഇതിലും അങ്ങനെ നിന്നിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം വൈകുകയും ചെയ്തിട്ടോ. അങ്ങനെ അതാ ഉള്ളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് എടുത്തിട്ട് വേണം നമുക്ക് തയ്യാറാക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഈ നേരമില്ലാത്ത സമയത്ത് ഫോണും ബെല്ലടിഞ്ഞിട്ടോ. ഉപ്പൻ്റെ ഫോണും ബെല്ലടിഞ്ഞപ്പം ഉപ്പ എടുക്കാൻ പറഞ്ഞിട്ടോ. ഉപ്പ പനിച്ച് കിടക്കുകയായതുകൊണ്ട് ഉപ്പക്ക് ഫോണൊന്നും എടുത്ത് സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഫോണൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ആ ഒരു സമയമായപ്പോൾ ഇതാ ചായയും തിളച്ച്, എന്തോ ഭാഗ്യത്തിന് ചായ തിളച്ച് മറിഞ്ഞില്ല കേട്ടോ. തിളച്ച് വരുന്ന ആ ഒരു സമയമായപ്പോൾ ഞാൻ വന്ന് അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്ത് അത് അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൈ പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ കുറച്ചുകൂടി ഉള്ളി ഒന്നുകൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മളെ കയ്യിലുള്ള പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ കയ്യിലുണ്ടെങ്കിൽ. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാനും. പിന്നെ അതേപോലെ തക്കാളിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് രണ്ടാൾക്കും തക്കാളി വല്ലാണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് തക്കാളി ചേർത്തില്ല. ഉള്ളി മാത്രം ചേർത്തിട്ട് ഇതേപോലെ ദാ ചെറുതാക്കി കട്ട് ചെയ്ത് എഗ്ഗിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രൈ പാൻ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്തിനുള്ളിൽ ഞാൻ സ്നാക്സിന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഒന്നിട്ട് വെച്ചാൽ മതി. എന്നാൽ അതിനാവശ്യത്തിനുള്ള ഉപ്പുമായി വരും കേട്ടോ. അങ്ങനെ ഇതാ ഫ്രൈ പാൻ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ നമ്മൾ മിക്സ് ചെയ്ത മുട്ടൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചിട്ട് പാനൊന്ന് നല്ലതുപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ചുറ്റിച്ചെടുത്ത ആ ഒരു സമയം തന്നെ നല്ലതുപോലെ ഇതാവുന്നതിന് മുമ്പ് ബ്രെഡ് അതിലൊന്ന് മുക്കിയിട്ടൊന്ന് തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു പ്രക്രിയയല്ലേ, അതേപോലെ ചെയ്യുക. പിന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം. ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ സ്പീഡിൽ ഇതാക്കി ചെയ്തിട്ട് ആരും അപകടങ്ങളൊന്നും വരുത്തരുതേ.
കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എന്തോ ഒരു മൂഡ് ഓഫായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവില്ല. പിന്നെ എന്തായാലും എന്ത് മൂഡ് ഓഫ് ആയാലും എന്ത് കാര്യമായാലും മക്കളെ പറഞ്ഞേക്ക് ഇതാക്കിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ എന്താ ഇത് മറിച്ചിട്ടിട്ട് അങ്ങനെ നമ്മൾ ബ്രെഡ് ഓംലേറ്റ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മറ്റേ ബ്രെഡ് വാട്ടിയതിനോട് ഒരു മടുപ്പ് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അങ്ങനെ ഇത് സ്കൂളിലേക്ക് സ്നാക്സിന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതാ സ്നാക്സ് പാത്രം അതേപോലെ ലഞ്ചിൻ്റെ ഇത് പാത്രം അതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബ്രെഡ് ഒന്ന് ക്രോസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഉരുളക്കിഴങ്ങൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഈ ബ്രെഡ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ സ്നാക്സ് ബോക്സിലൊന്ന് ആക്കിയേക്കണം. ഒന്നാമത് ഇപ്പോൾ കുറേ ദിവസമായിട്ട് സ്കൂളില്ലെങ്കിലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു കുറേ ദിവസം അത് ചെയ്യാതെ ഫ്രീ ആയിട്ട് നിന്ന് മദ്രസ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു മടിയും കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്, കുട്ടിക്ക് പോകാനുള്ള മടി അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ പൊട്ടാറ്റോ പൊട്ടാറ്റോ അല്ല സോറി ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അലിമോനെ പോയി വിളിക്കാനേ. അപ്പം ഞാൻ നേരത്തെ ഫ്ലാസ്കിൽ നിന്ന് എടുത്ത് വെച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ ചൂടാറിയ സമയത്ത് ഇതാ ഓൻ്റെ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പൊട്ടാറ്റോ ഇതേപോലെ കോരി എടുത്തിട്ട് അതൊന്ന് ചൂട് പോയതിന് ശേഷം ഓൻ്റെ ലഞ്ചിന് കൊണ്ടുവന്ന ആ ബോക്സിലും വെച്ചാൽ ഓൻ്റെ കിറ്റ് നമുക്ക് അവിടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബോക്സിലേക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിറ്റ് റെഡിയാക്കി അതേപോലെ ഓൻ്റെ ടൈം ടേബിൾ നോക്കിക്കണം കേട്ടോ. അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഓനെ വിളിച്ചിട്ട് വേണം ഓന് ചായയൊക്കെ കൊടുത്തിട്ട് മദ്രസിലേക്ക് പോകണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ മദ്രസ് പോകാൻ. ഒന്നാമത് ഞാൻ എണീക്കാനും ലേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ദാ കിറ്റും ബാഗും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓന് ഇടാനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കി ഓന് കുളിച്ച് വന്ന് ഓന് മാറ്റി പോവാട്ടോ. അപ്പോൾ ഇത്ര
അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.